ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടു, സൗണ്ട് കേട്ടു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇറങ്ങി വന്നാണ് നോക്കാം.
എങ്ങനെ വേണമെങ്കിലും ആൾക്ക് വരാം. പക്ഷെ ഇവിടെ കടന്നു പോയി എന്നുള്ള ഒരു വിഷയം കൊണ്ടാണ് ഇപ്പോൾ എല്ലാവിടെയും ഇവിടെ ആ പിള്ളേരൊക്കെ അവിടെ പോയിട്ടുണ്ട്. ഇവിടെ ഒരു കുറ്റിക്കാട് അപ്പുറത്തൊരു പിന്നെ മർദ്ദാനം ചെയ്യുന്ന ഒരു ഇതും മസാനമാരുണ്ട്, ഒരു റബ്ബർ കടവുണ്ട്, അതിൻ്റെ അപ്പുറത്ത് അതിലും കൂടി വരാം, ഒരു കോഴി ഫാമുണ്ട്, അതിലൊക്കെ വരാം. പക്ഷെ പുള്ളിക്ക് നമുക്കൊരു വളഞ്ഞാൽ എവിടേക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. പിന്നെ എങ്ങനെ പോയി എന്നറിയാം, ഒരു സംശയമാണ് ഇപ്പോഴും പറയുന്നത്. പക്ഷെ അങ്ങനെ ആര് പറഞ്ഞാലും ആരെങ്കിലും കണ്ടാൽ വിടിയല്ല, അത്രയ്ക്ക് എല്ലാവർക്കും ഇവിടേക്കുള്ളവർക്ക് വൈരാഗ്യമാണ്.
ഇറങ്ങി ഓടുന്നതാണ് കണ്ടത് പറഞ്ഞു. അയാൾ കനാലിൽ നിന്ന് പാസ് ചെയ്ത് ഇങ്ങോട്ട് കയറി എന്നാണ് പറഞ്ഞത്.
ഈ താഴത്തെ കനാലിൽ നിന്ന് പാസ് ചെയ്തിട്ട് മുകളിലേക്ക് കയറി വരികയാണ്.
പാസ് ചെയ്ത് ഇങ്ങോട്ട് കയറി എന്നാ പറഞ്ഞത്. മോളിൽ കയറി വരികയാണ് പറഞ്ഞിട്ട് പിള്ളേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ തിരിച്ചയാൾ പുറകോട്ട് തന്നെ അങ്ങോട്ട് തന്നെ ഓടിപ്പോയി.
പുറകോട്ട് ഓടിയില്ല, ഇതിൽ ഓടിയെന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ഈ ഭാഗത്തേക്ക് ഓടിയെന്നാ
ഏത് ഭാഗത്തേക്കാണ് കുട്ടികൾ പറയുന്നുണ്ടോ?
ഇതിന്റെ പുറകുവശം വലിയ മലയാണോ?
പറഞ്ഞത്. അല്ല, ഇത് അങ്ങോട്ട് മലയ്ക്ക് അങ്ങോട്ട് താണ്ടാൻ പറ്റില്ല. ഇപ്പത്തൊക്കെ നിറയെ വീടുകളുള്ളതാണ്. പോകുവാണെങ്കിൽ ഇവിടം വരെ അയാൾക്ക് പോകാൻ പറ്റുള്ളൂ. അവിടെ ഞങ്ങളുടെ പാസ്
അപ്പൊ അതായത് ഇപ്പൊ ഈ മേഖലയിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇതിന്റെ കാട് ചേർന്ന് കിടന്ന പ്രദേശമുണ്ടോ?
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അയാൾ ഇവിടെ വിട്ട് എവിടെയും പോയിട്ടില്ല എന്നാ ഞങ്ങൾക്ക് ഉറപ്പ്.
ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും.
ഈ പരിസരത്ത് തന്നെ ഉണ്ട് എന്നാണ് ഞങ്ങളുടെ ഉറപ്പ്. അപ്പൊ ഇതിന് എന്തായാലും ഒരു തീരുമാനം എടുക്കണം. അയാളെ കൊല്ലി തന്നെ വേണം. ചേച്ചി കണ്ടിരുന്നോ? ഞങ്ങൾ കണ്ടില്ല, പിള്ളേരെ കണ്ടത്, കുട്ടികളെ കണ്ടിട്ടാ കുട്ടികൾ പറഞ്ഞത്. അപ്പൊ ഇത് ഇനി ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ 3 ജീവനായി ഇപ്പൊ അയാൾ ഇങ്ങനെ അവിടെ കൊന്നു കളയുന്നത്. അപ്പൊ ഇനി ഒരു വീട്ടുകാർക്ക് ഈ അവസ്ഥ വരാൻ പാടില്ല. ഞങ്ങളും ഞങ്ങളുടെ മക്കളും ഒക്കെ വന്ന് നടക്കണമെന്നാണ്. വൈകുന്നേരം പണിമാറി വരുന്ന ഒരുപാട് ആൺപിള്ളേരും ഒരുപാട് അച്ഛന്മാരും ഉണ്ട്. ആ അവസ്ഥ തന്നെയല്ലേ ഇനിയും എല്ലാവർക്കും വരുന്നത്. അപ്പൊ അതിനി വരാൻ പാടില്ല. ഇവിടെ പൊതുസ്ഥലത്ത് വെച്ച് കണ്ടാൽ ഞങ്ങളും തല്ലിക്കൊല്ലും അയാളെ. അതാ ഞങ്ങൾക്ക് വേണ്ടത്.
ഒരാൾ ഓടി മറയുന്നത് കണ്ടു, കുട്ടികളാണ് കണ്ടത് എന്നാണ് നേരത്തെ മുതൽ നാട്ടുകാരും പോലീസും പറയുന്നത്. ആ കുട്ടികളാണ് നേരത്തെ മാതൃഭൂമി ന്യൂസുമായി സംസാരിച്ചത്. അവർ കളിച്ചുകൊണ്ട് നിൽക്കുന്ന ഗ്രൗണ്ടിന് സമീപത്തു കൂടിയാണ് ഒരാൾ ഓടിപ്പോയത്. നല്ല വെളിച്ചമുണ്ടായിരുന്നില്ല അവിടെ. അങ്ങനെ ഒരാൾ ഓടിപ്പോകേണ്ട സാഹചര്യമില്ല. തിരഞ്ഞിട്ടും കണ്ടെത്തിയില്ല. അത് ഇയാൾ തന്നെ ആയിരിക്കുമെന്ന സംശയമാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാത്രിയും നാട്ടുകാരും പോലീസുകാരും അതിൽ കുട്ടികളും സ്ത്രീകളും ഒക്കെ ആ സംഘത്തിലുണ്ട് എന്ന് നമുക്ക് കാണാം. അത്രത്തോളം ഊർജിതമായ തിരച്ചിലാണ് ആ മേഖലയിൽ നടത്തുന്നത്. 2019 ഇപ്പോൾ കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇയാൾ ഈ സമീപത്തെ കാടുമൂടിയ പ്രദേശത്തേക്ക് ഒളിവിൽ കഴിയുകയായിരുന്നു. അവിടെ വലിയ തോതിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഇയാൾ ആ ഭാഗത്ത് നിന്ന് മാറി താഴേക്ക് വരുമ്പോഴാണ് നാട്ടുകാർ കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പോലീസും ഒക്കെ ചേർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് നിയമ നടപടികളിലേക്ക് പോവുകയും ഒക്കെ ചെയ്ത ഇയാൾ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടാകും എന്നതാണ് നാട്ടുകാരുടെ ആകെ സംശയം, പോലീസിന്റെയും സംശയം.